ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് തമിഴ്നാട്ടിലെ ചിദംബരത്തുള്ള തില്ലൈ നടരാജ ക്ഷേത്രമാണ്. ഇത് നൃത്തത്തിന്റെ അധിപനായ ശിവന്റെ രൂപമായ നടരാജന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. പുരാതന കാലത്ത് മധുരയ്ക്കൊപ്പം ഇവിടെ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നതായി പറയുന്നുണ്ടെങ്കിലും ഇന്നത്തെ ക്ഷേത്രം ചോള രാജവംശകാലത്ത് ചിദംബരം അവരുടെ തലസ്ഥാനമായിരുന്ന 10-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. 12, 13 നൂറ്റാണ്ടുകളിൽ നിരവധി കൂട്ടിച്ചേർക്കലുകൾ നടത്തി വിപുലീകരിച്ചിട്ടുമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. ഒരിക്കൽ ശിവനും പത്നി പാർവതിയും തങ്ങളിൽ ആരാണ് മികച്ച നർത്തകരെന്ന് വിലയിരുത്താൻ തീരുമാനിച്ചു. മക്കളായ ഗണേശന്റെയും മുരുകന്റെയും മുൻപിൽ നൃത്തപ്രകടനം നടന്നു. ഇവർ പാർവതിക്ക് അനുകൂലമായി വിധിച്ചു. ശിവൻ തൃപ്തനാകാതെ ബ്രഹ്മാവിന്റെ മുമ്പിൽ രണ്ടുപേരും വീണ്ടും നൃത്തം അവതരിപ്പിച്ചു. ബ്രഹ്മാവിന്റെ തീരുമാനവും പാർവതിക്ക് അനുകൂലമായിരുന്നു. വീണ്ടും ശിവൻ വിഷ്ണുവിന്റെ മുൻപാകെ തില്ലൈ വനത്തിൽ നൃത്തം അവതരിപ്പിച്ചു. ഈ പ്രാവശ്യം ശിവൻ ഊർദ്ധതാണ്ഡവം പ്രകടനം നടത്തി. പാർവതിക്ക് ഈ പ്രകടനം നടത്താൻ സാധിച്ചില്ല. വിഷ്ണു ശിവനെ വിജയിയായി പ്രഖ്യാപിച്ചു. ശിവന്റെ ഈ ഊർദ്ധതാണ്ഡവ പ്രകടനം നടന്നത് ഇവിടെയായതിനാൽ ഇവിടെ നടരാജ രൂപത്തിൽ ശിവൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കുന്നു. 40 ഏക്കർ വിസ്തൃതിയുള്ളതാണ് ഈ ക്ഷേത്ര സമുച്ചയം. ഇവിടെ 9 ഗോപുരങ്ങളുണ്ട്. നടരാജ പ്രതിഷ്ഠ കൂടാതെ പാർവതീദേവി, വിഷ്ണു, സുബ്രഹ്മണ്യൻ, ഗണേശൻ, നന്ദി എന്നീ പ്രതിഷ്ഠകളും കൂടാതെ ഒരു അമ്മൻ ക്ഷേത്രം, രഥചക്രങ്ങളുള്ള സൂര്യക്ഷേത്രം എന്നിവയും ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ഉണ്ട്. വടക്കേ ഗോപുരത്തിനടുത്തുള്ള ഒരു വലിയ കുളമാണ് ഈ കാണുന്നത്. ഇത് ശിവഗംഗ തടാകം എന്നാണ് അറിയപ്പെടുന്നത്. വിവിധ വലിപ്പത്തിലുള്ള മണ്ഡപങ്ങളും ഇവിടെയുണ്ട്. ഇതിൽ ഒരു 1000 കാൽ മണ്ഡപവും ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ഇതിനെ രാജസഭാ മണ്ഡപം എന്നാണ് വിളിക്കപ്പെടുന്നത്. 14-ാം നൂറ്റാണ്ടിലെ മുസ്ലിം ആക്രമണങ്ങൾക്ക് ശേഷം 4 മതിൽക്കെട്ടുകൾക്കകത്തായിട്ടാണ് ക്ഷേത്ര സമുച്ചയം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഏറ്റവും പുറത്തെ മതിലിന് 4 കവാടങ്ങളുണ്ട്. രണ്ടാമത്തെ മതിലിന് 4 വലിയ ഗോപുരങ്ങളോട് കൂടിയ കവാടങ്ങളുണ്ട്. ഇതിന് 7 നിലകൾ വീതമുണ്ട്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ദിശകളിലുള്ള ഈ ഗോപുരങ്ങൾ 1150-നും 1300-നും ഇടയിൽ നിർമ്മിച്ചതാണെന്ന് കരുതുന്നു. പലതവണ നശിപ്പിക്കപ്പെടുകയും പുനർനിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഇവ. എല്ലാ ഗോപുരങ്ങളിലും പുരാണങ്ങളിലെ കഥകൾ കൊത്തിവെച്ചിട്ടുള്ളതും വളരെ നന്നായി കളർ ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ളവയുമാണ്. ശിവപാർവതി വിവാഹ മുഹൂർത്തവും മറ്റും ഇതിൽ കാണുവാൻ സാധിക്കും. ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തമായ ഭരതനാട്യത്തിന്റെ അടിത്തറയായ 108 കരണങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്. 14-ാം നൂറ്റാണ്ടിലെ മുസ്ലിം അധിനിവേശത്തെ തുടർന്ന് ക്ഷേത്രത്തിന് അപജയം സംഭവിച്ചെങ്കിലും വിജയനഗര സാമ്രാജ്യത്തിന്റെ ഉദയത്തോടെ 16-ാം നൂറ്റാണ്ടിൽ ക്ഷേത്രം പുനഃസ്ഥാപിച്ചു. പിന്നീട് ബ്രിട്ടീഷ്, ഫ്രഞ്ച്, പോർച്ചുഗീസ് അധിനിവേശങ്ങളും ഇവിടെ നാശനഷ്ടങ്ങൾ വരുത്തുകയുണ്ടായി. 17-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ശ്രീ രംഗദേവരായർ മൂന്നാമന്റെ ഭരണകാലത്ത് വീണ്ടും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവിധ സംഭവങ്ങളുടെ വിശദമായ ചിത്രീകരണങ്ങൾ പ്രധാന ശ്രീകോവിലിലേക്കുള്ള വഴിയിലെ മണ്ഡപത്തിന് മുകളിലെ മേൽത്തട്ടിൽ ചിത്രീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശിവൻ ആനന്ദതാണ്ഡവമാടുന്നതിന്റെ വിവിധ പോസുകളും ഇതിൽ നമുക്ക് കാണാം. ക്ഷേത്ര ശ്രീകോവിലിൽ ശിവന്റെ ആനന്ദതാണ്ഡവ രൂപത്തിലുള്ള വെള്ളി നടരാജ വിഗ്രഹമാണ് ഉള്ളത്. വർഷത്തിൽ 6 അഭിഷേക ചടങ്ങുകളാണ് ഇവിടെ നടത്തുന്നത്. ഇവയിൽ ഡിസംബർ ജനുവരി മാസങ്ങളിൽ നടക്കുന്ന മാർഗഴി തിരുവാതിരയും ജൂൺ ജൂലൈ മാസങ്ങളിൽ നടക്കുന്ന ആണി തിരുമഞ്ജനവും ആണ് പ്രധാന ഉത്സവങ്ങൾ. ഈ സമയത്ത് പ്രധാന പ്രതിഷ്ഠയെ പുറത്തെഴുന്നള്ളിക്കുന്ന രഥഘോഷയാത്രയും നടത്തപ്പെടുന്നുണ്ട്. ശ്രീകോവിൽ ഉൾപ്പെടുന്ന മതിൽക്കെട്ടിനകത്ത് ഫോട്ടോയും വീഡിയോയും അനുവദിക്കാത്തതിനാൽ വിശദമായി ഒന്നും തന്നെ ചിത്രീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.